6 മാസം മുതൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ നമുക്ക് എന്ത് കൊടുക്കണം, ഏത് കുറുക്ക് ആദ്യം കൊടുക്കണം എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും അല്ലേ? ആദ്യം നമ്മൾ കൊടുക്കാൻ ഏറ്റവും നല്ലത് നമ്മുടെ കുറുമ്പുല്ലാണ്. അതായത് ഈ റാഗിപ്പൊടി. റാഗിപ്പൊടി കരിപ്പെട്ടി ശർക്കരയും ചേർത്ത് നമുക്കൊരു കുറുക്കുന്ന് തയ്യാറാക്കി നോക്കാവേ. ആദ്യം നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടി ഇതിൽ നിന്ന് എടുക്കാം. ഞാനിവിടെ 1.5 സ്പൂണാണ് എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാവേ. അതിനകത്ത് കുറേ തരിതരിയുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്കത് ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾക്കതൊന്ന് അരിച്ചെടുക്കാം. ഒരു പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്തിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കരിപ്പെട്ടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ ഇത് ഇങ്ങനെ കട്ടയാവാൻ സാധ്യതയുണ്ട്. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ മോന് കൊടുക്കുന്നത് ഒരുപാട് ലൂസാക്കിയല്ല, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ കൊടുക്കുന്നത്.